നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പറമ്പിലും വീട്ടുപരിസരത്തുമൊക്കെ സർവ്വസാധാരണയായി കാണപ്പെടുന്ന ഒരു ജീവിയാണ് തവള. തവള ഒരു വീട്ടിൽ വന്ന് കയറിയാൽ ഉണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തവള നമ്മുടെ വീടിന്റെ ഓരോരോ ഭാഗങ്ങളിൽ വരുന്നത് നമുക്ക് വ്യത്യസ്ത ഫലങ്ങളാണ് നൽകുന്നത്. തവളയെ മരിച്ചു പോയവരുടെ ആത്മാക്കളായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചു പോരുന്നത്. ഈ ആത്മാക്കൾ തവളകളുടെ രൂപത്തിൽ വന്ന് നമുക്ക് പല സൂചനകളും നൽകാറുണ്ട്. അതിൽ നല്ലതും ചീത്തയുമായ പല സൂചനകളുമുണ്ട്. ഒരു വീടിന്റെ ഏത് ഭാഗത്താണോ തവളയെ കാണപ്പെടുന്നത് അതിനനുസരിച്ചായിരിക്കും ആ വീട്ടിൽ ലഭിക്കുന്ന ഫലങ്ങൾ. ഫെങ്ഷുയി പ്രകാരം തവളയെ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. ശകുനശാസ്ത്രപ്രകാരം ഒരു തവള നമ്മുടെ വീട്ടിൽ വന്നാൽ അതിലൂടെ ലഭിക്കുന്ന ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ശകുനശാസ്ത്രപ്രകാരം ഒരു തവള നമ്മുടെ വീട്ടിൽ വന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ വീട്ടു പരിസരത്ത് ഒരു തവളയെ കണ്ടാൽ അതിനെ കൊല്ലാനോ ഉപദ്രവിക്കാനോ പാടില്ല. കാരണം തവളയെ കൊന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല നഷ്ടങ്ങളും നേരിടേണ്ടതായിട്ട് വരും. തൊഴിലിൽ പരാജയമുണ്ടാകാൻ ഇതൊരു കാരണമായി മാറും. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ നഷ്ടങ്ങൾക്ക് ഇതിടയാക്കും. ഒരു തവള ആരുടെയെങ്കിലും ദേഹത്തേക്ക് ചാടി വീഴുകയാണെങ്കിൽ അവർ സമ്പന്നരാകുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ വീടിന്റെ മുൻവശത്തെ പുൽത്തകിടിൽ ഒരു തവള വന്നിരിക്കുന്നത് അഭിവൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ബിസിനസ്സിലുണ്ടാകാൻ പോകുന്ന അഭിവൃദ്ധിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന സാമ്പത്തിക നേട്ടത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു തവളയെ കാണാനിടയായാൽ അടുത്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് ധാരാളം പണം ലഭിക്കും എന്നതിന്റെ സൂചനയാണിത്. തവളയെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊന്നാൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും. ഇത് ചെയ്യുന്ന വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തിക്ത അനുഭവം നേരിടേണ്ടതായിട്ട് വരും. അതിനാൽ അറിയാതെ പോലും തവളയെ കൊല്ലാൻ പാടില്ല. നിങ്ങളുടെ വീടിന്റെ ടോയ്ലറ്റിനകത്ത് ഒരു തവളയെ കണ്ടാൽ സാമ്പത്തിക നഷ്ടത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ വീടിന്റെ പ്രധാന വാതിലിൽ തവളയെ കാണുന്നത് വളരെ ശുഭകരമാണ്. ഒരു കുടുംബത്തിന്റെ ഐക്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ അടുക്കളയിൽ ഒരു തവളയെ കാണാനിടയായാൽ അത് വളരെ ശുഭകരമാണ്. അതുപോലെ നിങ്ങളുടെ വീടിന്റെ ബെഡ്റൂമിൽ, അതായത് ദമ്പതിമാരുടെ ബെഡ്റൂമിലാണ് തവളയെ കാണുന്നതെങ്കിൽ സന്താന ഭാഗ്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിവാഹം കഴിക്കാത്ത ആളുകളുടെ ബെഡ്റൂമിലാണ് തവളയെ കാണുന്നതെങ്കിൽ മംഗല്യ ഭാഗ്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വീടിന്റെ മുൻവശത്ത് ഒരു തവള വന്നിരുന്ന് കരയുന്നത് കേൾക്കാനിടയായാൽ ഇത് വളരെ ശുഭകരമാണ്. നിങ്ങളുടെ ഉയർച്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.